വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മത്തായിയെ ചുങ്കസ്ഥലത്ത് നിന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുന്നത്. പാപികളിൽ അഗ്രഗണ്യരായി സമൂഹം പരിഗണിച്ചിരുന്നവരെ യേശുനാഥൻ എത്ര സ്നേഹത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നതെന്ന് സുവിശേഷം നമ്മളോട് പറയുന്നുണ്ട്. പാപികൾ തന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്നത് കണ്ട് അസ്വസ്ഥത പൂണ്ട് ഫരീസേയർ സംസാരിക്കുമ്പോൾ യേശുനാഥൻ താൻ എന്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നുവെന്ന് വ്യക്തമായിട്ട് അവരോട് പറയുകയാണ്. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. പാപികളെ തേടിയാണ് കർത്താവ് വന്നത്. കരുണയാണ് ബലിയേക്കാൾ പ്രാധാന്യമുള്ളത്. ഇത് പറയുമ്പോൾ ആചാരങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന, ആരാധനയ്ക്കും ബലിക്കും ഏറെ പ്രാധാന്യം നൽകുന്ന ഫരീസേയ സമൂഹത്തോടാണ് യേശുനാഥൻ സംസാരിക്കുന്നത്. ഫരീസേയരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബലിയും ബലിയോട് ചേർന്ന് അവർ കാത്തുസൂക്ഷിക്കേണ്ട ശുദ്ധിക്കുമേറെ പ്രാധാന്യങ്ങൾ നൽകുമ്പോൾ യേശുനാഥൻ തങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട കരുണയുടെ വലിയ പാഠത്തെപ്പറ്റിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ബലിയുടെ പൂർണ്ണത അത് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നത് പ്രീതിപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് സഹജീവിയോട് കാണിക്കുന്ന വാത്സല്യപൂർവകമായ സ്നേഹമാണ് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കാം. പ്രമുഖരെ മാത്രം വിളിച്ച വലിയ വിരുന്നുകൾ നടത്തുകയും സമൂഹത്തിൽ ഔന്നത്യം അവകാശപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം വിരുന്നൊരുക്കുകയും ചെയ്യുന്നവരുടെ മനോഭാവത്തെയാണ് യേശുനാഥൻ കൃത്യമായി ചോദ്യം ചെയ്യുന്നത്. അവൻ തന്നിലേക്ക് ആകർഷിക്കുന്നത് മനുഷ്യർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത, പൊതുസമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന മനുഷ്യരെ കർത്താവ് തൻ്റെ ഊട്ടുമേശയിലേക്ക് ക്ഷണിക്കുക, അവരുടെ ഊട്ടുമേശയിൽ തൻ്റെ സ്ഥാനം അവിടുന്ന് ഉറപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടെ നിന്ന് കാണിക്കുന്ന വലിയ കാരുണ്യത്തിൻ്റെ വില മനസ്സിലാകുന്നത് ഈ ഊട്ടുമേശയുടെ സമൃദ്ധി തന്നെയാണ്. പാപികളോട് ചേർന്ന്, മനുഷ്യർ അവഗണിക്കുകയും മാറ്റി നിർത്തപ്പെട്ടവരോടും ചേർന്ന് അവൻ വിരുന്ന് കഴിക്കുമ്പോൾ അവൻ ക്ഷണിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് എഴുന്നേൽക്കാനുള്ളൊരു പ്രചോദനമാണ്. അവരുടെ പാപാവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് ക്രിസ്തുവിൻ്റെ നൈർമല്യത്തോട് ചേർന്ന് നടക്കാനുള്ള വിളിയാണ്. ഓരോ ബലിയും നമ്മെ ക്ഷണിക്കുന്നതും ഈ ഒരു ചൈതന്യത്തിലേക്ക് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾക്കതീതമായി കർത്താവ് നമ്മെ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ കുറവുകളിൽ നിന്ന് എഴുന്നേറ്റ് ബലിപീഠത്തിലേക്ക് നടന്നെടുക്കുന്നതിന് വേണ്ടിയാണ്. അവൻ്റെ ബലിപീഠത്തിൻ്റെ പരിശുദ്ധി സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ്.
ബലിയല്ല, കരുണയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ ബലി തന്നെ ഒരു കരുണയുടെ വലിയ പാഠപുസ്തകമാണെന്ന് മറന്നു കളയരുത്. ഈ ബലിപീഠത്തിൽ നമുക്ക് കർത്താവിൻ്റെ കരുണ അനുഭവിക്കാൻ കഴിയണം. അവൻ്റെ കരുണ അനുഭവിക്കുന്ന മനുഷ്യർക്ക് അവൻ്റെ ഇന്നലകളെ പരിപൂർണമായി ഉപേക്ഷിച്ച് കർത്താവിൻ്റെ ഇന്നിലേക്ക് ഒത്തുചേരാനായിട്ട് കഴിയണം. കർത്താവിൻ്റെ ഇന്നിൻ്റെ ഊട്ടുമേശയിലാണ് നീ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാവട്ടെ.